ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാനാണ്. കഴിഞ്ഞ കുറച്ച് വീഡിയോസിൽ നമ്മൾ ബാക്ക് സ്റ്റിച്ചിനകത്ത് ബീഡ്സ് എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസിലൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മളിനി ബാക്ക് സ്റ്റിച്ചിലാണ് ചെയ്യാനായിട്ട് പോകണമെന്ന്. Hand embroidery normal cotton thread ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊരു ഭാഗം ഇതുപോലെ ഇടുക, അതിൻ്റെ അറ്റത്ത് മാത്രം നമ്മളൊന്ന് കെട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്ത് തുടങ്ങണേന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു ലൈനിൻ്റെ അറ്റത്തു നിന്നല്ല തുടങ്ങുന്നത്, കുറച്ച് മുന്നോട്ടായിട്ട് നമ്മൾ നമ്മുടെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കണം. ഇപ്പോൾ സ്കെയിൽ വെച്ചിട്ടല്ല ഈ ഒരു ലൈൻ ഇട്ട് കൊടുത്തേക്കുന്നത്, അപ്പോൾ പെർഫെക്റ്റ് അല്ല കേട്ടോ എൻ്റെ ലൈൻ. ഓക്കെ, ഇനി ഞാൻ നമ്മുടെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് ഉണ്ടല്ലോ ആ ലൈനിൻ്റെ അവിടെ കൊണ്ടുവന്ന് കുത്തി താഴത്തേക്ക് എടുക്കുക. ഇപ്പോൾ നമ്മളുടെ ആദ്യത്തെ ഒരു സ്റ്റിച്ച് റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് വീണ്ടും കുത്തി മുകളിലേക്ക് എടുക്കാം. വീണ്ടും നമ്മൾ നേരത്തെ കുത്തിയ ആ ഒരു സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ടല്ലോ അവിടെയായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. ഇതാണ് നമ്മൾ ആറേഴ് നൂലിലിങ്ങനെ ചെയ്തു പോണത്. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സൂചി എടുക്കുക. വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു ബാക്ക് സ്റ്റിച്ചിലേക്ക് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് കുത്തി താഴത്തേക്ക് കൊടുക്കുക. ബാക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ഓരോ സ്റ്റിച്ചിൻ്റെ നീളവും ഒരേപോലെ ഇരിക്കാനായിട്ട് നോക്കുക. വീണ്ടും നമ്മളിവിടെ എടുത്തിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ലൈനിൽ നിങ്ങൾ വരച്ചതിന് ശേഷം ഇത് ചെയ്യാനായിട്ട് നോക്കുക. വീണ്ടും നമ്മൾ കുത്തിയെടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്ക് കൊടുക്കാം. ഇതേപോലെ വരുന്ന ഹാൻഡ് എംബ്രോയ്ഡറി കോട്ടൺ ആയിട്ടുള്ള നൂലുകൾക്ക് എല്ലാം തന്നെ ആറേഴ് നൂലിലായിരിക്കും വരുന്നത്. അത് നമുക്ക് വിടർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് നൂല് അതിനകത്തുനിന്ന് മതിയെങ്കിൽ നമുക്ക് അതിൽ നിന്ന് എടുക്കാം. മൂന്നെണ്ണം ആണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണമായിട്ട് എടുക്കാം. അതല്ല നമുക്ക് നാലെണ്ണോ അഞ്ചെണ്ണോ എടുക്കുകയാണെങ്കിൽ അങ്ങനെയും എടുക്കാം. കൂടുതലായിട്ടും ഞാൻ ഈ ലെറ്റേഴ്സൊക്കെ തുന്നാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ രണ്ടഴ നൂലോ അല്ലെങ്കിൽ മൂന്നഴ നൂലിലോ ആയിരിക്കും ഞാൻ ചെയ്യാറുള്ളത്. ഓക്കെ, നമ്മളിതാ ഇപ്പോൾ ഇവിടെ ആറഴ നൂലിലുള്ള നമ്മുടെ ബാക്ക് സ്റ്റിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഈ ഒരു ഹൂപ്പ് തിരിച്ച് പിടിക്കുക. അതിനുശേഷം എന്താ ഇതുപോലെയാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കാൻ പോണത്. നമ്മൾ കുറേ അങ്ങോട്ട് ബലം പിടിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നമ്മുടെ ട്രിമ്മർ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് മൂന്നഴ നൂലിൽ എങ്ങനെയാണ് ബാക്ക് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്, അതിൽ നിന്ന് മൂന്നഴ നൂലിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതൊന്ന് സ്പീഡിൽ കാണിക്കാൻ വേണ്ടി പോവാണ്.
നമുക്ക് സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ട് ഇതാ ഇതാണ് നമ്മുടെ സിൽക്ക് ത്രെഡ്. ഇതുപോലെ ഞാൻ നമ്മൾ സാധാരണ തുന്നാനായിട്ട് എടുക്കുന്നുണ്ടല്ലോ, അതുപോലെയാണ് നമ്മൾ സൂചിയിൽ നൂല് കോർത്തിട്ടുള്ളത്. നമ്മൾ രണ്ടും കൂട്ടി അറ്റത്ത് കെട്ടിയിട്ടുണ്ട്. അതായത് വളരെ തിന്നല്ലേ. അപ്പം നമുക്കിനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഭാഗത്തൊന്ന് നമ്മുടെ സൂചി കുത്തിയെടുക്കാം. നമുക്ക് നേരെ ഈ ഒരു എൻഡ് പോയിന്റിലേക്ക് കൊണ്ടുവന്ന് സൂചി കുത്തി താഴേക്ക് എടുക്കാം. വീണ്ടും നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് സൂചി കുത്തിയെടുക്കുക. ഇനി വീണ്ടും ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് സൂചി വീണ്ടും കുത്തിയെടുക്കാം. വീണ്ടും നമുക്ക് പുറകിലേക്ക് ഇതുപോലെ നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് ബാക്ക് സ്റ്റിച്ച് എന്താണെന്നുള്ളത്. ഇതുപോലെ ഇങ്ങനെ പുറകിലേക്ക് പുറകിലേക്ക് ചെയ്ത് ചെയ്ത് വരുന്നതിനാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ച് തന്നെയാണിത്. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ആദ്യം ഒന്ന് പഠിച്ചു വയ്ക്കുക. നമ്മൾ ബീഡ്സ് എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ നമ്മളിതുപോലെ ബാക്ക് സ്റ്റിച്ച് ഓരോ പ്രാവശ്യം നമ്മൾ സൂചി കുത്തി മുകളിലേക്ക് എടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത്ര ഒരു ബീഡോ അല്ലെങ്കിൽ രണ്ട് ബീഡോ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ സൂചി കുത്തിയെടുക്കുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ തുന്നി തുന്നി ബാക്ക് സ്റ്റിച്ചിനകത്ത് ചെയ്ത് പോവുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.